അപ്പം നമ്മൾ ഫ്ലിപ്കാർട്ട് വഴി വാങ്ങിയ പുതിയൊരു ക്യൂബാണ്. അപ്പം നമ്മുടെ ക്യൂബിന്റെ പേര് എന്ന് പറയുന്നത് മാജിക് ക്യൂബ് എന്നൊക്കെയാണ് പറയുന്നത്. അപ്പം ഫ്ലിപ്കാർട്ട് വഴി ഒന്ന് ഓർഡർ ചെയ്തതാണ്. അപ്പോൾ വില കുറവ് കണ്ടിട്ട് നമ്മൾ പുതിയൊരു ക്യൂബ് ഓർഡർ ചെയ്തതാണ്. അപ്പം നമുക്കിതൊന്ന് അൺബോക്സ് ചെയ്യാം. നമ്മുടെ സിലിണ്ടറിക്കലും സ്ക്വയറും രണ്ടും കൂടി ഉള്ളതെന്നൊക്കെയാണ് പറയുന്നത്. അപ്പം നമ്മളിങ്ങനെ ക്യൂബ് വാങ്ങുമ്പോൾ നമ്മളിങ്ങനെ വെറൈറ്റി, ഓയ്യോ കീറിപ്പോയല്ലോ, നമ്മളെ കുറച്ച് പാക്കേജ് ടൈറ്റാണ്. വാങ്ങിയപ്പോൾ തന്നെ ഇതിൻ്റെ സ്റ്റിക്കറൊക്കെ പറഞ്ഞു പോയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ക്യൂബ്. മാജിക് ക്യൂബ് എന്നൊക്കെയാണ് എഴുതിയത്. മാജിക് ക്യൂബ് എന്ന് പറയുന്നത് ഇതിൻ്റെ കമ്പനീൻ്റെ പേരാണ്. ഇതിലുള്ള ചിത്രങ്ങളൊക്കെ വേറെയാണ്. ഇതാണ് ആക്ച്വലി ഇതിൻ്റെ ഇത് ഇതിൻ്റെ പേര് ഇതിൽ ശരിക്ക് പേര് ഇതിൽ ശരിക്കും അങ്ങനെ പ്രത്യേകിച്ചൊന്നും കൊടുത്തിട്ടില്ല. റേറ്റ് ചൈന പ്രൊഡക്റ്റാണ്, റേറ്റൊക്കെ മായ്ച്ചിട്ടുണ്ട്. അപ്പോൾ പക്ക കുറച്ച് ലോക്കൽ ടൈപ്പാണ്. അപ്പോൾ നമുക്കൊന്ന് ബോക്സ് ചെയ്ത് നോക്കാം. സാധാരണ ഫ്ലിപ്കാർട്ട് വഴി അധികം ലോക്കൽ ബ്രാൻഡാണ് കിട്ടാറ്. അപ്പോൾ ഇതാണ് നമ്മുടെ ക്യൂബ്. ഉള്ളിലൊരു സിലിണ്ടർ മോഡലും ഒരു ബോൾ ടൈപ്പ് മോഡലും പുറമെ ഒരു സ്ക്വയറും ആയിട്ടുള്ള. ഓ മൂമെൻറ്റ് വലിയ കുഴപ്പമൊന്നുമില്ല. നമുക്കിത് one one ninety one ninety rupees something ആണ് നമുക്കിതിന് ചിലവായത്. അപ്പോൾ ആ ഒരു ആ ഒരു റേറ്റിൻ്റെ ക്വാളിറ്റി ഉണ്ട്. അത്യാവശ്യം ഒരു ബിൽഡ് ക്വാളിറ്റിയേ ഉള്ളൂ നമുക്ക് ഈ ക്യൂബിന്. നമ്മളെ റേറ്റും അത്ര തന്നെ ഉള്ളൂ. നമ്മൾ ഇതിൻ്റെ സെൻറ്റർ ഒന്ന് നോക്കുകയാണ്. അതാ സ്ക്രൂ സ്പ്രിംഗ് മോഡൽ തന്നെയാണ്, അത്യാവശ്യം ക്വാളിറ്റി ഉണ്ട്. അപ്പോൾ വൺ നയൻറ്റി റുപ്പീസിനൊക്കെ അത്യാവശ്യം ക്വാളിറ്റി ഉള്ള സാധനമാണ്. അപ്പോൾ ഇതിൻ്റെ റൊട്ടേഷനൊന്നും വലിയ ഐഡിയ ഒന്നും നമുക്കില്ല. അതിൻ്റെ റൊട്ടേഷനൊക്കെ നോക്കിയിട്ട് നമുക്ക് കൂടുതൽ ഡീറ്റെയിൽസ് അടുത്ത വീഡിയോയിൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പം ഈ ക്യൂബ് നിങ്ങൾക്കും ഫ്ലിപ്കാർട്ട് വഴി വാങ്ങാം. അപ്പം നിങ്ങൾക്ക് ചാനലൊന്ന് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഒന്ന് കമൻറ്റ് ചെയ്യുക. കൂടുതൽ നിങ്ങൾക്ക് എന്തൊക്കെ ക്യൂബാണ് വേണ്ടത് ഒന്ന് കമൻറ്റ് ചെയ്യുക. കമൻറ്റ് അനുസരിച്ച് നമ്മൾ വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പം thank you.